എല്ലാവർക്കും ഇല്ലേ, കൊല്ലംകാർക്ക് എല്ലാവർക്കും സഞ്ചാരിയുടെ ഒരു ഹായ് കൊടുത്തിട്ടുണ്ട്. ഹായ് കേട്ടോ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഓക്കെ I love you എന്ന് പറയുന്നുണ്ട്. പിന്നെ ധാനു ഭാസി പിന്നെ ഭാസി ചേട്ടൻ നോക്കിയോ? പിന്നെ ഒന്ന് കയറി നോക്കണേ, ചാനലും കാര്യങ്ങളൊക്കെ നോക്കണേ. കുക്കു കൊല്ലം കൊല്ലം ഒന്ന് കയറി നോക്കണേ, മറക്കരുത്. ഓക്കെ, ഒന്ന് കയറി നോക്കണേ. എന്തായാലും ഒന്ന് ട്രേസ് ചെയ്ത് വെക്കണേ. ഞാൻ ഈ ലൈവ് എന്തായാലും ഓടിക്കൊണ്ടിരിക്കില്ലേ, അതുകൊണ്ടാണ്. ഇനി ഞാൻ എന്തായാലും നോക്കണ്ടേ. കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്ത് വെച്ചിട്ട്. ഞാൻ എന്തായാലും കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ മോനൂട്ടൻ ഫ്രീ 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 അണ്ണാരെങ്കിലും പൈസ കൊടുത്ത് മേടിക്കണേ ചേട്ടാ, ഇച്ചിരി GST സർക്കാരിനും കിട്ടട്ടെ എന്ന്. അങ്ങനെ ആരും സർക്കാരിൽ നിന്നല്ല, ഞാൻ 24x7 ആത്മാഭിമാനത്തോടെ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നും കൊണ്ടും ഞാനിവിടെ റിസ്ക് എടുത്ത് എൻ്റെ ജോലി ചെയ്യുന്നും കൊണ്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഈ യൂട്യൂബിനകത്ത് വന്നിട്ട് സംസാരിക്കും, നമ്മളെപ്പോലുള്ള ആൾക്കാർ സമാധാനമായിട്ട് കുറച്ച് നേരം മിണ്ടി പറഞ്ഞിരിക്കാൻ നിങ്ങളെപ്പോലെ 24x7 ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ 24x7 duty ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ 24x7 duty ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞു അരമണിക്കൂർ ഒരു മണിക്കൂർ എനിക്ക് ഉറങ്ങാനോ കിടക്കാനുള്ള സമയത്ത് മാത്രമേ ഞാൻ ഈ ലൈവിനകത്ത് വരുന്നത്. മനസ്സിലായോ? ഞാൻ നിങ്ങളെ രണ്ടുപേര് കാര്യമൊന്നുമല്ല, ഫുൾ ഈ മൊത്തം രാജ്യത്തിനെയാണ് നോക്കുന്നത്. മനസ്സിലായി? ഈ ഫുൾ കൺട്രീനെ ഞാൻ രാപ്പകലില്ലാണ്ട് കണ്ണുമീരില്ലാണ്ട് ഞാൻ ഉറക്കം ഒഴിച്ചിരുന്ന് ഇവിടെ ഒരുപാട് ഡ്യൂട്ടീസ് ചെയ്യുന്ന, റിസ്ക് എടുത്ത് ഡ്യൂട്ടി, മഴയും വെയിലും ഇവിടുത്തെ കാലാവസ്ഥയൊന്നും പ്രശ്നമില്ലാണ്ട് നമ്മൾ 24x7 duty ചെയ്യുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾക്ക് നെകളിക്കാനും ഇതേപോലുള്ള ആൾക്കാരെ പൊന്നാരം കാട്ടാനും ഈ ലൈവിനകത്ത് വന്നിട്ട് ഇതേപോലെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് നമ്മളെയൊക്കെ അങ്ങ് ഞെട്ടിച്ച് കളയാൻ കൊതടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ അതിനപ്പുറം വലിയ നമ്മൾ ഫുള്ള് കൺട്രിയിലെ പോലീസുക്കും മേലെ നമ്മൾ നമ്മുടെ കുപ്പായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഒരു രാജ്യം കാക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്കുണ്ടെങ്കിൽ ഈ കുക്കൂനെ പോലുള്ള ആൾക്കാരെ ഒരു 150 നാല് അടവുകളെടുത്ത് വന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? പിന്നെ അടവുണ്ടാക്കണവർക്ക് അടവുണ്ടാക്കാം, അതൊന്നും പ്രശ്നമില്ല അവിടെ. പിന്നെ മോനൂട്ടനുള്ള മറുപടി അതാണ്. മനസ്സിലായോ? മോനൂട്ടൻ രാജ്യം തരുന്ന റെസ്പെക്റ്റാണ്, അല്ലാണ്ട് മോനൂട്ടൻ തന്നെ റെസ്പെക്റ്റ് അല്ല അത്. മനസ്സിലായോ? ഈ രാജ്യം എനിക്ക് തരുന്ന അവകാശങ്ങളാണ്. മനസ്സിലായോ? എൻ്റെ എൻടൈറ്റിൽമെൻ്റ് ആണ്. മനസ്സിലായോ? എൻ്റെ എൻടൈറ്റിൽമെൻറ്റ് ഞാൻ ആരെയും ഓസാനത്തിന് വാങ്ങുന്നതല്ല, അത് എനിക്ക് രാജ്യം തരുന്ന പദവിയാണ്. മനസ്സിലായോ? റെസ്പെക്റ്റാണ്. മനസ്സിലായോ? അല്ലാണ്ട് മോനൂട്ടൻ്റെ വീട്ടിൽ ആരും തരുന്നതല്ല. കുക്കു 3 ദിവസം മുമ്പ് ഇട്ട പ്രൊഫൈൽ പിക്കാരാ. പിന്നെ എന്തായാലും കുക്കുല്ലേ, കുക്കു നമ്മുടെ ചാനലിലെ നമ്മുടെ വീഡിയോസിൽ വന്ന തമ്പനയിൽ എടുത്തിട്ടാണ് ഈ കുക്കു ഇവിടെ നാരിത്തരം കാണിച്ചിട്ടുള്ളത്. നമുക്ക് മനസ്സിലായി. നമ്മുടെ തമ്പനയിൽ ഡൗൺലോഡ് ചെയ്തെടുത്ത് അല്ലെങ്കിൽ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് അത് നമ്മുടെ ഈ ഫോട്ടോ ഇട്ട് കുക്കു ID ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുക്കുവിനുള്ള പണി പിന്നാലെ വരുന്നുണ്ട്. കുക്കു പേടിക്കൊന്നും വേണ്ട. പിന്നെ റച്ചൂസ് വന്നിട്ട് സുവാണ ചേച്ചി ഏട്ടാന്ന് വെച്ചിട്ടുണ്ട്. റച്ചൂസ്, ഞാൻ ഇതിനിടയിൽ റച്ചു ഇതിനിടയിൽ നമ്മുടെ ഒരാൾക്കാർ നമ്മളെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അവർക്ക് അവരെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എന്താ അറിയോ, 2 മിനിറ്റ് നമ്മുടെ ടോപ്പിക്ക് നമ്മുടെ ആ സംസാരം ശരിയും കളി ചിരിയും കളിയും ഒക്കെ പോയി. ചായ കുടിച്ചൊക്കെ ദഹിച്ചു, ചായ കുടിച്ചതൊക്കെ ദഹിച്ചു. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാതെ. ഓക്കെ, കൊല്ലംകാരൻ ആരാ ഇവൻ ചോദിക്കുന്നുണ്ട്. കൊല്ലംകാരനെ ബ്ലൂ വന്നിട്ടുണ്ടല്ലോ. കൊല്ലംകാരൻ ബ്ലൂ തന്നിട്ട് ഒന്ന് പോയി നോക്കണേ.
റിപ്പോർട്ടാക്കി.
പിന്നെ കുക്കു കുക്കു പോകല്ലേ വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ കുക്കു ആരാന ഫേക്ക് ID, ഫേക്കാണ് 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 രച്ചൂസ്.
ലച്ചുവിനെ ബ്ലോക്കാക്കി വിട്ട്.
ഏയ്
വിട്ടൂന്ന് കൊല്ലംകാരൻ്റെ അടിയിൽ ഇവിടെ ഉണ്ടായിരുന്നേ.
ഡിലീറ്റ് ആണെന്ന് പോട്ടെ. പിന്നെ കൊല്ലംകാരൻ സഞ്ചാരിക്ക് ഹായ് കൊടുക്കുന്നുണ്ട്. കുക്കു ഹായ് പറഞ്ഞു, കുക്കു ഓ എന്ന് പറഞ്ഞിട്ട്. രഞ്ജിനി ചേട്ടാ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് വരും പോവും, ലൈക്ക് വരട്ടെ, എല്ലാം സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഏട്ടാ എൻ്റെ മെസ്സേജ് കാണുന്നില്ലേ രച്ചൂസ്? കാണുന്നുണ്ട് രച്ചൂസ്, മെസ്സേജ് കാണുന്നുണ്ട്, മെസ്സേജ് കാണുന്നുണ്ട്. ഞാൻ ആ ഇടയിലാവുന്ന വരെ കുക്കൂനൊന്ന് പണി കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഐശ്വര്യ എം വന്നിട്ട് ഹലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ എമ്മിന് ഹലോ ഹായ്, എവിടെ നിന്നാണ്, എന്താ വിശേഷം? അദ്വിക് സേർ എന്ന് പറയുന്നുണ്ട് ഐശ്വര്യ എം ഹായ്. പിന്നെ 20ഓളം ലൈവിൽ ഇവിടെ വന്നിട്ടുണ്ട്, 150ഓളം ബാഡ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുക്കു സഞ്ചാരിയുടെ പദകൾ, കുക്കു അവൻ വേറെ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അല്ല കുക്കു നമ്മുടെ വീട്ടിൽ നമ്മുടെ വൈഫിൻ്റെ ഫോട്ടോ ആണ് ഇട്ടിട്ടുള്ളത് ഇപ്പോൾ, മനസ്സിലായോ? ഏതി ഈച്ചി ഏട്ടാ ഞാൻ ഫേക്കൊന്നും അല്ലേന്ന് രച്ചൂസ്.
അവരല്ല.
ആ രച്ചൂസിനല്ല ഞാൻ പറയുന്നേ. ഓക്കെ, ഇവിടെ നമ്മുടെ ആള് കൊല്ലംകാരൻ സ്പാനർ കിട്ടിയെന്ന്. ഓക്കെ, പിന്നെ രാധാകൃഷ്ണ ഇതും ഈ ചേച്ചിയുടെ ആണ്, അതും ഈ ചേച്ചിയുടെ ആണ്.
കണ്ടോ അടുത്തത്.
ആ പിന്നെ ഐശ്വര്യ ഈ ലൈവ് ഒന്ന് കണ്ടപ്പോൾ കയറിയതാ, ആ സീരിയസ് ടോക്ക് ആണല്ലോ. അതെ അതെ, സീരിയസ് ടോക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നമ്മുടെ തമ്പനിയിൽ അടിച്ചു മാറ്റി അത് DP ആക്കിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് നമുക്ക് പണിയാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് വരുമ്പോൾ പിന്നെ നമ്മൾ